ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കടുപ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കടുപ്പിശ്ശേരി എന്ന് പറയുന്നത്. ഇരിഞ്ഞാലക്കുടയിൽ നിന്നൊരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് കേട്ടോ. കടുപ്പിശ്ശേരി ബസ് റൂട്ടിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുള്ളൊരു വീടാണത്. ഒരു ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഇപ്പം മഴ പെയ്തപ്പോൾ ഇത്തിരി ചെളിയൊക്കെ ഉണ്ടെന്നുള്ളൂ. ലൊക്കേഷനിൽ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഏകദേശം ഒരു ആറര സെൻറ്റിലാണ് കേട്ടോ വീടിരിക്കണത്. ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും എല്ലാ സൗകര്യങ്ങളും ഇതുണ്ട്. നല്ലൊരു കാർ പോർച്ചുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി കിണറുണ്ട്. വറ്റ ഏത് വേനയ്ക്കും വറ്റാത്ത കിണർ കിണറുണ്ട്. എല്ലാ ഫലവൃക്ഷാദി എല്ലാ മരങ്ങളും ഇതിലുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസുകളും തെങ്ങും കാര്യങ്ങളും അത്യാവശ്യം വേണ്ട വീട്ടുപയോഗത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. റംബൂട്ടൻ, മാംഗോസ്റ്റീൻ ഈ വക സാധനങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. നല്ല തണലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഇനി അധികം ഇല്ല, നേരെ അകത്തേക്ക് കിടക്കാം. കയറി വരുന്നത് നല്ലൊരു അടിപൊളി ലിവിങ് റൂം. അത് കഴിഞ്ഞിട്ട് ഹാള്, മറ്റേ ഡൈനിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നല്ലൊരു വീട് കേട്ടോ. ഇത് ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരണം കേട്ടോ. ഇപ്പോൾ ഈ ഹാളിൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് നമുക്കൊരു കിച്ചൺ വരുന്നത്. കിച്ചൺ നല്ലൊരു കിച്ചണാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലോറ് കണ്ടില്ലേ, നല്ല നീറ്റ് വുഡിൻ്റെ പോലത്തെ നല്ല ഇതായിട്ട് സ്ലിപ്പ് ആവുന്നില്ല, നല്ല കോസ്റ്റ്ലി സാധനമാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് കിച്ചൺ ഇവിടെ ഉണ്ട് വേറെ. സെക്കൻഡ് കിച്ചൺ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഹാളിൽ നിന്ന് ഇതേ ഒരു ഹാളിലെ മറ്റേ സ്റ്റെയറിനോട് ചേർന്ന് തന്നെ നല്ലൊരു ബാൽക്കണി പോലുള്ളൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഹാളിനോട് ചേർന്നൊരു കോമൺ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, ഇതിന് താഴെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. അതിക്ക് മുന്നേ നമുക്ക് ഈ ഹാളിൽ നല്ലൊരു രൂപങ്ങളൊക്കെ വെക്കാനുള്ള ഒരു നല്ലൊരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ് കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂം ഇത് കണ്ടില്ലേ, കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട് നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ഇനി സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാണ്. സെക്കൻഡ് ബെഡ്റൂമും ഇതേപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള അടിപൊളി ഇതാണ്. കബോർഡ് വർക്കുകളും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ട് അതും നല്ല ഒരു റൂം തന്നെയാണ് സെക്കൻഡ് ബെഡ്റൂം. ഓക്കെ, ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോണ്. സ്റ്റെയർ കയറി ജസ്റ്റ് ഒരു പാസേജ്. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഈ നമുക്ക് ഈ പാസേജ് ഒരുപാട് ഗുണം ചെയ്യും. കാരണം വെച്ചാൽ നല്ലൊരു വ്യൂ ഹാളിലേക്കും എല്ലായിടത്തേക്കും കണ്ട നോക്കി സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് കണ്ട അടിപൊളി. അപ്പോൾ ഇനി ഇവിടുന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വീണ്ടും സെക്കൻഡ് ഇതുപോലെ തന്നെ ഒരു ബാൽക്കണി വീണ്ടും കിട്ടുന്നുണ്ട് നമുക്ക് മുകൾ ഭാഗത്ത് വേണ്ട. അപ്പോൾ അവിടുന്ന് നമുക്കൊരു നല്ലൊരു വ്യൂ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം. അതും കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ബെഡ്റൂംസാണ്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഫോർട്ടി ടു ലാക്സാണ്. സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ അടുത്ത വീഡിയോസ് കാണാനായിട്ട്. പിന്നെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.